ഹലോ, അപ്പോൾ പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് രാവിലത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെയാണ് ഈ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ കേശപ്പൻ എണ്ണീറ്റിട്ടില്ല. കേശപ്പൻ ഇനി എണ്ണീറ്റ് വരത്തതേ ഉള്ളൂ. സാധാരണ എൻ്റെ കൂടെ എണ്ണീറ്റ് വരുന്നതാണ്. അപ്പോൾ ഇന്ന് എന്തോ മഴയൊക്കെ ആയതുകൊണ്ടാന്ന് തോന്നുന്നു ആൾ കിടക്കുന്നത്.
ഇന്ന് എൻ്റെ കൂടെ കേശപ്പൻ എണ്ണീറ്റിട്ടില്ലായിരുന്നേ. സാധാരണ എന്നും എൻ്റെ കൂടെ എണ്ണീറ്റ് വരും. കാര്യം ഒരുമിച്ച് നിന്ന് പല്ല് തേക്കണം, അതൊക്കെ അവന് ഭയങ്കര വാശിയാണ്. അപ്പോൾ ഇന്ന് രണ്ടാമതായി പോയല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ടൊക്കെ ഇരുന്നു. പക്ഷേ വ്ളോഗ് എടുക്കുന്ന കണ്ടുകൊണ്ട് ആൾ സോൾവായി കേട്ടോ.
ഇന്ന് രാവിലെ തൊട്ടേ വെളിയിൽ ഭയങ്കര മഴയാട്ടോ. അപ്പം ഇന്ന് ഞങ്ങൾക്കൊന്ന് പുറത്തൊക്കെ പോകണമായിരുന്നു. കേശപ്പന് കുറച്ച് സാധനങ്ങൾ കൂടെയൊക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നു. അപ്പം അതൊക്കെ വാങ്ങിക്കാനൊക്കെ പോകണമായിരുന്നു. പക്ഷേ ഈ മഴയത്ത് എങ്ങനെ പോകുന്നൊക്കെയാണ് ആലോചിച്ചത്. അപ്പം രാവിലെ ഇന്ന് നമുക്ക് ഉണ്ടോ മഴയൊക്കെ ആയതുകൊണ്ട് നല്ല ഇരുട്ടാണ്. ഇന്നലെ വൈകിട്ട് ചിക്കൻ കറി വെച്ചിട്ടുണ്ട്. അപ്പം ഇന്ന് രാവിലെ ഇടിയപ്പം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു.
ഇന്നലെ രാത്രി കപ്പ ഇളക്കിയതാണ്, എൻ്റെ തവിയും ഒടിഞ്ഞു പോയുണ്ട്. അപ്പോൾ ആ സമയത്ത് ചിക്കൻ കറിയൊക്കെ ഒന്ന് ചൂടാക്കിയൊക്കെ വെച്ചേ. അതിനൊക്കെ ശേഷം ഇടിയപ്പം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വെള്ളമൊക്കെ തിളപ്പിക്കാൻ വേണ്ടിയിട്ടൊക്കെ വെച്ചു. അപ്പോൾ റേഷൻ കടയിൽ നിന്ന് വാങ്ങിച്ച പച്ചരി വറുത്ത് പൊടിച്ചതാണ് ഇത്. അപ്പോൾ അതിനെ ഇവിടെ ഇടിയപ്പം ഉണ്ടാക്കാനൊക്കെ എനിക്കിതിൽ ഇടിയപ്പം ഉണ്ടാക്കാനാണ് ശരിക്കും പറഞ്ഞാൽ എളുപ്പം. കടയിൽ നിന്ന് വാങ്ങിക്കുന്നതിനകത്ത് എനിക്ക് ഒട്ടൽ പോലെ തോന്നും. അപ്പോൾ അതാ ഈ പൊടിയാണ് എടുക്കുന്നത്. ഇടിയപ്പത്തിനും പുട്ടിനും ഒക്കെ ഇത് തന്നെ എടുക്കുന്നത് നല്ലതാണ്. അപ്പോൾ രണ്ട് തട്ടത്തിനുള്ള മാവ് മാത്രമേ ഞാൻ എടുക്കുന്നുള്ളൂ. കാര്യം അത്രയും മതി ഞങ്ങൾക്ക് കഴിക്കാൻ. അങ്ങനെ ഇതാ ചൂടുവെള്ളമൊക്കെ ഒഴിച്ച് കുഴച്ച് കുറച്ച് നേരം കുഴച്ച് മാറ്റി വെക്കും. അത് കഴിഞ്ഞ് തേങ്ങയൊക്കെ തിരുമ്മിയിട്ട് വരുമ്പോഴത്തേക്കിന് അത് നമുക്ക് കൈയിട്ട് ഇളക്കുന്ന ആ ടൈപ്പാകും. അങ്ങനെ ഇതാ കുഴച്ചൊക്കെ എടുത്തത് നല്ല സോഫ്റ്റായിട്ടായിരിക്കുന്നത് കേട്ടോ. അതാ ഈ ഒരു ഉരുളയെന്ന് പറഞ്ഞാൽ ഇത് ഉരുട്ടി മാറ്റി വെക്കും. കാര്യം ഇങ്ങനത്തെ ഇത് മാവ് കുഴയ്ക്കുന്നത്, ഗോതമ്പ് പൊടി ഇതൊക്കെ കുഴയ്ക്കുന്നത് വാങ്ങിക്കാൻ വേണ്ടി എൻ്റെ മോൻ എപ്പോഴും വരും. അപ്പോൾ അവന് വേണ്ടിയിട്ടില്ലെങ്കിലും ഞാനത് കുറച്ചെടുത്ത് മാറ്റി വെക്കും. അങ്ങനെ വളരെ കുറച്ച് തേങ്ങ മാത്രം മതി ഇവിടെ കേട്ടോ ഇടിയപ്പത്തിന്. അപ്പോൾ ചെറിയ ചെറിയ ബോളുകളാക്കി എടുത്തിട്ടേക്കും. അപ്പോൾ ഇതിലെടുത്തിടാൻ പെട്ടെന്ന് എളുപ്പമാണ്. അങ്ങനെ ഇതാ നല്ല എളുപ്പത്തിൽ തന്നെ ഇതിങ്ങനെ കറക്കിയെടുക്കാൻ പറ്റും കേട്ടോ. അങ്ങനെ അതൊക്കെ ആക്കിയിട്ട് രണ്ട് തട്ടത്തിനുള്ളതേ ഉള്ളായിരുന്നു ആ മാവ് കറക്റ്റായിട്ട്. അങ്ങനെ അതൊക്കെ എടുത്ത് വേകാൻ വേണ്ടി വെച്ച് കണ്ടതാ രണ്ട് ഇതിനേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോഴത്തേക്കിന് എൻ്റെ ഗ്യാസൊക്കെ തീർന്നു പോയി. പിന്നെ സിലിണ്ടറൊക്കെ മാറ്റി വെച്ചു. നേരത്തേക്ക് ഇത് ഭയങ്കര പാടായിരുന്നു. പക്ഷേ ഇപ്പോൾ നല്ല എളുപ്പത്തിലാണ് ഇത് വരുന്നത്. അതിൻ്റെ ആ ഒരു നൂല് പൊട്ടിച്ചെടുക്കാൻ ഇപ്പോൾ വളരെ ഭയങ്കര എളുപ്പമാണ്. അങ്ങനെ അതിനൊക്കെ ശേഷം വീണ്ടും കത്തിച്ച് ഒക്കെ വെച്ച്. പിന്നെ എനിക്കൊരു ഓർമ്മപ്പശകിൻ്റെ ഒരു പ്രോബ്ലം ഉണ്ട് കേട്ടോ. ചില ചില കാര്യങ്ങൾ ഞാൻ ഇങ്ങനെ കുറിച്ച് വെക്കും. അതെൻ്റെ അടുക്കളയിൽ തന്നെ ഞാൻ ഒരു കലണ്ടർ ഇട്ടിട്ടുണ്ട് കേട്ടോ. അതേത് ദിവസത്തെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ഇതുപോലൊക്കെ എഴുതി വെക്കും. അല്ലെങ്കിൽ ചിലപ്പോൾ ഞാൻ ഫോണിലൊക്കെ ഇങ്ങനെ സേവ് ചെയ്തിടാറുണ്ട് കേട്ടോ. അപ്പോൾ അതാ ചായയൊക്കെ വെച്ച് പിന്നീട് കേശപ്പൻ എന്തെങ്കിലുമൊക്കെ കുരുത്തക്കേടും കൊണ്ടും കൊണ്ട് ഇങ്ങനെ വരും ഇടയ്ക്കിടയ്ക്ക്. മഴയായതുകൊണ്ടാണ് ആൾ പുറത്തിറങ്ങാത്തത്, അല്ലെങ്കിൽ എപ്പോഴും വെളിയിലായിരിക്കും. അങ്ങനെ മഴ പെയ്യുന്നതുകൊണ്ട് ഇതാ ചായ എടുത്തുകൊണ്ട് വന്ന് കുറച്ച് നേരം ഇവിടെയൊക്കെ ഇരുന്നുകൊണ്ട് ചായയൊക്കെ കുടിക്കുന്നു. ആ സമയത്ത് ഇതാ ഒരു ഓല വീണ് കേട്ടോ വെളിയിൽ. അപ്പോൾ അത് റോഡിലോട്ട് ഇങ്ങനെ കിടക്കുമായിരുന്നു. താഴെ നിന്ന് ഇങ്ങനെ വണ്ടി വരുമ്പം അതുകൊണ്ട് ഞാൻ പിന്നെ അവിടുന്ന് അതൊക്കെ എടുക്കാൻ വേണ്ടി പോയി. അങ്ങനെ അതൊക്കെ എടുത്തുകൊണ്ട് വന്നിട്ട് കുറച്ച് നേരം കൂടി അവിടെയൊക്കെ ഇരുന്ന് ചായയൊക്കെ കുടിച്ച് അതൊക്കെ കഴിഞ്ഞ് നേരെ വന്ന് കേശപ്പൻ ഏതാണ്ട് ആഹാരമൊക്കെ കൊടുക്കാൻ വേണ്ടി വന്നു. അപ്പോൾ ഒറ്റയ്ക്കൊക്കെ കഴിക്കാൻ പറഞ്ഞാൽ ഭയങ്കര മടിയാണ്. അതുകൊണ്ട് പിന്നെ ഞാൻ തന്നെ ഇരുന്ന് വാരിയൊക്കെ കൊടുത്തിട്ട് പിന്നെ ഇന്നലെയൊക്കെ മിനിഞ്ഞാന്നും ഒക്കെ നനച്ച തുണികളൊക്കെ ദാ സ്ഥിരം നമ്മുടെ ഒരു കസേരയുണ്ട്, അതിൽ ഞാൻ പറക്കിക്കൊണ്ടിട്ടിരിക്കുമായിരുന്നു. അപ്പോൾ രാവിലെ പിന്നെ വേറെ വലിയ ജോലിയൊന്നും ഇല്ലാത്തതുകൊണ്ട് അതൊക്കെ മടക്കി വെക്കാമെന്നൊക്കെ വിചാരിച്ച് അങ്ങനെ അതുമെല്ലാം ഒന്ന് മടക്കിയൊക്കെ വെച്ച് പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് ഇങ്ങനെ മഴ പെയ്യുന്നതുകൊണ്ട് അല്ലെങ്കിൽ ഞങ്ങൾക്കൊന്ന് പുറത്ത് പോകണമെന്ന് ഞാൻ പറഞ്ഞില്ലേ, കേശപ്പന് കുറച്ച് സാധനങ്ങളൂടെ വാങ്ങിക്കാനൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ദാ മെഴുക്കുരട്ടിയൊക്കെ വെച്ച്. അപ്പോൾ മഴ കുറഞ്ഞപ്പോൾ തന്നെ ഞങ്ങൾ ഇറങ്ങി കേട്ടോ. കാര്യം മഴയെ നോക്കിക്കൊണ്ടിരുന്ന് കഴിഞ്ഞാൽ ഒന്നും നടക്കത്തില്ല. മഴ ചെറുതായിട്ടൊന്ന് തോന്നുന്ന സമയത്ത് ഞങ്ങളങ്ങ് ഇറങ്ങി. എന്തായാലും പെയ്യുന്നെങ്കിൽ എവിടെയെങ്കിലും കയറി നിൽക്കാം എന്നും വിചാരിച്ച്. ഇനിയിപ്പോൾ ഓരോരോ ദിവസം അങ്ങോട്ട് കഴിയുമ്പം ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ തിരക്കായിട്ട് നമുക്ക് സമയം കിട്ടത്തില്ലല്ലോ. അതുകൊണ്ട് ഇന്ന് തന്നെ പോകാമെന്ന് വിചാരിച്ച്. അങ്ങനെ സ്കൂൾ ബസാറെന്ന് പറഞ്ഞിട്ടൊരു ഇത് ഓപ്പൺ ആയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ആകുമ്പോൾ എല്ലാ സാധനങ്ങളും ഒരുമിച്ച് നമുക്ക് വേണ്ടതെല്ലാം ഒരുമിച്ച് കിട്ടും. അപ്പോൾ അവിടെ എവിടെയായിട്ട് പോകണ്ടല്ലോ എന്ന് വെച്ച് നേരെ ഇവിടെ തന്നെ വന്നു. അങ്ങനെ ദാ കേശപ്പൻ ഇങ്ങനെയുള്ളിടത്തൊക്കെ വരുന്നത് ഈ ബാസ്ക്കറ്റ് എടുക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ അവന് ചുമക്കാനാണ് ഇഷ്ടം. അങ്ങനെ കുറച്ച് വേണ്ട കുറേ സാധനങ്ങളൊക്കെ അന്ന് വീട്ടിൽ പോയപ്പോൾ അമ്മ വാങ്ങിച്ചു തന്നായിരുന്നു. അപ്പോൾ ബാക്കി വേണ്ട സാധനങ്ങളൊക്കെയാണ് നമ്മൾ ഇന്നിപ്പോൾ വാങ്ങിക്കുന്നത്. നല്ല തിരക്കാണ്, നല്ല തിരക്കെന്ന് പറഞ്ഞാൽ നല്ല തിരക്ക് കേട്ടോ. അങ്ങനെ കുറച്ച് സാധനങ്ങളെല്ലാം വാങ്ങിച്ച് അവിടുന്ന് അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് അവിടെ നിന്നൊക്കെ തിരിച്ചിറങ്ങി. നല്ല അപ്പോഴും മഴയൊന്നും ഇല്ലായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ നേരെ തിരിച്ച് വീട്ടിലോട്ടിങ്ങ് പോകുന്നു.
അപ്പോൾ എല്ലാ സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് ഞങ്ങൾ തിരിച്ച് വീട്ടിലെത്തി. അപ്പോൾ എന്തൊക്കെയാണ് സാധനങ്ങൾ വാങ്ങിച്ചെന്നൊക്കെ ഉള്ളത് അടുത്തൊരു വ്ളോഗിൽ കാണിക്കാമേ. അപ്പോൾ ഈ ഒരു വ്ളോഗ് ഇവിടെ വെച്ച് നിർത്തുക. അപ്പോൾ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊക്കെ ഓർക്കണേ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ടാറ്റാ.